ഇത് ഈ ഇപ്പുറത്ത് നേരെ ഇപ്പുറത്ത് നമ്മുടെ പഴയ കൊച്ചിൻ എയർപോർട്ടില്ലേ, അത് നേരെ തൊട്ടപ്പുറത്തല്ലേ.
രാവിലെ പോവാ നമുക്ക് അടുത്ത പരിപാടി.
എന്നാന്ന് പോയേക്കാ.
സ്ലിംഗ് ഷോട്ട് തീർന്നിട്ടില്ലല്ലോ.
സ്ലിംഗ് ഷോട്ട് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തുള്ള ഒരു പരിപാടിയാണല്ലേ ഇന്ന്.
മിക്സിംഗ് ആണ് ഫുള്ള്.
ഇത് അടുത്ത ചൂണ്ടിയും പേനയെല്ലാം ഉണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിയല് പരിവമായിരിക്കും ഇന്ന്.
ഇതിൽ നിന്ന് എങ്ങനെ എത്ര വീഡിയോ ആക്കണമെന്നും തിരിയില്ല.
കണ്ട കൊടയൊക്കെ എടുത്തിട്ടുണ്ട്. ഏറ്റവും അത്യാവശ്യം വേണ്ട സാധനം ഇത്.
കൊട, വെള്ളം,
വടി.
എല്ലാം സെറ്റാണ്.
വടി, ചട്ടി എല്ലാം ഉണ്ട്. ചട്ടി മുളകലുണ്ടാ,
ആ
ഇന്ന് ഫുള്ള് തെറിക്കുന്ന വീടാ നടക്ക്.
മുളകലുണ്ട്.
മുളകൊക്കെ നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
ഓക്കെ.
ഫുള്ള് തെറിക്കുന്ന സാധനം കൊണ്ട് വരും.
പിന്നെ ഇന്നലത്തെ കക്കിയുണ്ട്. ഇത് ആർക്കും ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നാ പറഞ്ഞല്ലേ
ആന്നെ
ആ ഗിഫ്റ്റ് കൊടുക്കാനുള്ള
അപ്പൊ ഇതും കൂടെ കൊടുക്കണം. ഇത് ബാക്കി എന്താ ചെയ്യുന്നെന്ന് നമുക്ക് കാണണം.
ആന്നെ 3000 300 രൂപ ആടുന്ന കിട്ടില്ലേ?
ആ 300 ആദ്യം മേടിക്കേണ്ടത്.
ആന്നെ വന്നിട്ട് ചെക്കൻ വന്നിട്ടാ ഏക്കലതാ.
ടോമു
ടോമു ടോമുവാ.
ഇതാണ് വെച്ചോ. രാവിലെ വാ രാവിലെ
എന്നാ വേണ്ടേ? മൈക്കെല്ലാം വെച്ചിട്ടുണ്ടാ?
മൈക്കൊക്കെ വെച്ച് കൊടുക്കണല്ലേ.
ഒന്ന് കൊടുത്തേ. എത്രയോ കാലായി കൊറേ ആള് പറയുന്നു.
ഒരു മൈക്ക് കൊത്തു
ആ
രാവിലെ.
ഓരോ ഒന്നൊന്നര പോവാന്ന് ചേട്ടാ ഇവിടാ.
അടിപൊളിയല്ലേ സംഭവം?
പൂന്തോട്ടം പൂന്തോട്ടം.
അതാണ് ദേ നോക്കിയേ, അവിടെ നിന്ന് ഇവിടം വരെ അതിങ്ങനെ വെച്ച് പിടിപ്പിച്ചോണ്ടേ ഇരിക്കണേ ഓമന ചേച്ചി.
ഓമന ചേച്ചിന്റെ കഴിവായത്
ഇത് ഓമൻ ചേച്ചിയുടെ വീടാട്ടാ, അത് പറയാൻ പറഞ്ഞത്.
ആ ഓമന ചേച്ചി പ്രത്യേക കഴിവുള്ളവര്.
നോക്കറ. ഈ നാട് നോക്കിയാ നിങ്ങ നടക്ക് നിങ്ങ.
അത് വേറെ സ്റ്റൈല്,
വേറെ നാടില്ല. ഓമന ചേച്ചിയുടെ ഒരു പ്രത്യേകതയാണ് ഈ സ്ഥലത്തിന്റെ ഒരു സംഭവം.
അതാണ് വല്ലാത്ത നാട്.
ഭയങ്കര നാട്. അതന്നെ.
രാവിലെ അപ്പൊ നമ്മ സ്ലിംഗ് ഷോട്ട് അടിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്.
ആ രാവിലെ.
അതിന്റെ കുറച്ച് 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്.
ആ
അത് അപ്പത്തേക്ക് നമ്മൾ ഈ ആനക്കക്കേനാ നമ്മ ഇന്നലെ കൊണ്ടുവന്നത് ഇവർക്ക് എന്തോ ചെയ്യണം പോലെ.
ആ
അതിനെന്താ ചെയ്യുന്നുള്ളത് കേനക്കര വീട്ടിൽ വരും അവർക്കല്ലേ.
ആ അതന്നെ.
അപ്പൊ സംഭവിച്ചാൽ നമ്മളിപ്പോ അവരതിന്റെ വഴി അവിടെ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മ ഇന്നിപ്പം ഇത് കഴിഞ്ഞിട്ട് നേരെ ഇത് ചൂടിയിടണം, ചെമ്പലിനെ പിടിക്കണം, പൊരിക്കണം, എന്തൊക്കെ പ്ലാനുകളുണ്ട്.
പ്ലാനിങ് ഇഷ്ടം പോലെ ഉണ്ട്.
പ്ലാനുകൾ ഒരുപാട് ഇഷ്ടം വരും.
പ്ലാനിങ് പോലെ നടന്നാൽ മതി.
പ്ലാനിങ് നടന്നാൽ നമുക്ക് നല്ലത്.
ആ
അപ്പൊ നമ്മൾ ഇവിടെ ഇത് വന്നിട്ടിരിക്കുന്നത് നമ്മളെ ഓമൻ ചേച്ചിയുടെ വീട്ടിലുള്ളത്.
അതെ,
ആ കക്ക കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കക്കേനെ വേണ്ടി അവർക്ക് എന്തൊക്കെയോ പരിപാടിയുണ്ട്. നമ്മ അത് മാത്രമല്ല അവരെ ഷൂട്ടിങ്ങിലെ സ്ഥലം കടിച്ചേ കേന്ദ്രം നോക്കി നോക്കട്ടെ എന്നൊക്കെ രസമില്ലേ നോക്കിയേ.
കേന്ദ്രം. ആ എന്നാ അതിന്റെ അരങ്ങ് നോക്കിയാട്ടെ.
ഇവരെ കുക്കിംഗ് വീട്ടിൽ ഇരുന്ന് നടത്തല് എന്താ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ കുക്കിംഗ് ആക്കണം. അവിടെ ആ മുളക്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് എല്ലാം ഉണ്ട്.
ആ ഈ മുളക് പൊടി വെച്ചിട്ടുണ്ടാ?
ഉപ്പ്, മല്ലിപ്പൊടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല അടിക്കിടില അടുപ്പുണ്ട്, എല്ലാം സെറ്റാണ്.
ആ അടുപ്പ് തന്നെ ഒന്നൊന്നര അടുപ്പ് കണ്ടാ?
നല്ല പിന്നെ ആ ഇടിക്കാൻ പറ്റുന്ന ഇടി ഇടി
ആ കിട്ടി.
ഇതിൽ വളർക്കേണ്ട കൂജ
എല്ലാം പഴമ വിട്ടിട്ട് കളിയില്ല.
അതല്ല എത്ര.
അതാണ് അതിന്റെ അരങ്ങ് നമ്മ.
അപ്പൊ സംഭവിച്ചാൽ നമ്മ എന്തൊക്കെ രാവിലെ നമ്മൾ ഇടുന്ന ഇതിന്റെ ഇപ്പുറത്തന്നെ നമുക്ക് ചൂണ്ടിയുണ്ട്.
ആ അതന്നെ.
അഥവാ ചൂണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ,
ആ
നമുക്ക് ഇവിടുന്ന് തന്നെ കുക്ക് ചെയ്യുക.
അതെ.
അല്ലേ പിന്നെ അവർ നല്ല സ്പോട്ട് ഉണ്ടാവും, അവിടെ നിന്ന് കുക്ക് ചെയ്യുക. പക്ഷെ ഇവിടെ നല്ലൊരു വൈബ് ഇട്ടാ അല്ലേ?
പിന്നെ ഇത് വേറെ തന്നെ ഒരു എനക്കെന്തോ ഒരു പോസിറ്റീവ് എനർജി ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ആ കിട്ടുന്നുണ്ട്.
അതാണ് നമ്മളെ നാടുമായിട്ടൊരു ലിങ്ക് ഉണ്ട്.
അപ്പൊ സംഭവം നമ്മള് അതെ ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ അടുത്ത് ചൂണ്ടിയിട്ടില്ല. അത് ഏതെല്ലാം ഇനിയിപ്പോ എന്തെന്നല്ല വീട്ടിൽ എന്തെല്ലാം നടക്കുന്നറിയില്ല. കാരണം
എന്തെന്നാന്നറിയില്ല, ഇത് can പറഞ്ഞ ഒരു കൂട്ടറി അവിയലാവും.
ഇത് കൂട്ടുകാരി അവിയൽ വീഡിയോ ആയിരിക്കാൻ സാധ്യത കയറും. അപ്പൊ സംഭവം നേരെ ഇനി നേരെ ചൂണ്ടിടാൻ പോക്ക്.
അതന്നെ.
ഓക്കെ ഓക്കെ ടീക്കെ
അയ്യ മീൻ പിടിക്കുന്ന സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാ?
അല്ല, ഇതാ നമ്മളെ ഒരു വീഡിയോ നമ്മൾ കാണിക്കണം എന്ന് വെച്ച സംഭവമാണ്. അപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇത് കണ്ട സ്ഥിതിക്ക് നമ്മൾ പറയുന്നേയുള്ളൂ.
ആ ഇത് നമ്മ ചെയ്യൂ അല്ലേ?
ഇത് ഈ കണ്ട നമ്മൾ എന്തായാലും ചെയ്യും. കാരണം വെച്ചാൽ ഈ കൊള്ളി കുത്തി വെച്ചിട്ടുണ്ടാ ഇതിങ്ങനെ കൊള്ളി മൊത്തം ചുറ്റും കുത്തി വെക്കും.
ആ ആ.
നമ്മളെ നാട്ടിലാണെങ്കിൽ ഏറ്റവും നല്ലത് അണ്ടിമാവിൻ്റെയാണ്. അണ്ടിമാവിൻ്റെ ഇല അല്ലേ?
അണ്ടിമാവിന്റെ.
അണ്ടിമാവിൻ്റെതാണ് അത് കശുമാവ്. അപ്പം അതിൻ്റെ സെറ്റ് നമ്മളിങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങി ചീയുമ്പോഴത്തേക്ക് രാവിലെ അവർ 1-2 മാസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ അടിയിൽ നമ്മളെ ഇരുമീനുകളൊക്കെ വന്ന് കൂടിയിട്ട് അതവിടെ ബ്രീഡായിട്ട് ഒരു സെറ്റ്, ഒരു കോളനി അവിടെ സൃഷ്ടിക്കും അവർ.
ആ ആ ഒരു മാസം 2 മാസം ആകുമ്പോഴത്തേക്ക്
ആ 2 മാസം ആകുമ്പോഴത്തേക്ക് ഒരു സെറ്റാക്കും അതിൻ്റെ ഉള്ളിൽ.
ഉഫ്, ആ കുഞ്ഞുങ്ങൾ വലുതാവും.
ആ കുഞ്ഞുങ്ങളെല്ലാം വലുതായി സെറ്റാവും. എന്നിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ വലയിളക്കിയിട്ട് ആടുന്ന് ഇതെല്ലാം പൊരിച്ച് ചാടി അതിൻ്റെ ഉള്ളിൽ ഇരുമീനെ മൊത്തം പിടിക്കും.
ആന്ന്
ആ കണ്ടിട്ട് നമ്മളെ വീട്ടിൽ എന്തായാലും വരും.
നമ്മ ചുരുക്കി പറഞ്ഞതാണ്, വലയിളക്കലും പിടിക്കലും എന്തെല്ലാം ട്രിക്കും സംഭവം ഉണ്ട്.
അതിലെന്തെല്ലാം വേറെ പരിപാടികളുണ്ട്. ഈ വീട് കണ്ടിട്ട് എന്തായാലും വരും. പക്ഷെ അവര് ഇങ്ങോട്ട് ചെയ്ത് കണ്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തന്നേ ഉള്ളൂ.
ഓയ് വരുന്നേ. ആ
അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയിട്ട് ചൂണ്ടിടാം അതല്ലേ?
ആനെ കാനിക്ക വിളിക്കുന്നുണ്ട്.
ഓക്കെ.
ആനെ ഓക്കെ. അയ്യാ അയ്യോ റാവുത്തർ.
അല്ല ഇതിട്ടാലുണ്ടല്ലോ, ഇത് പോളറൈസ്ഡ് ഗ്ലാസ് ആണ്.
ആ ഇതാ
ഇതിട്ടാൽ മീനൊക്കെ നമുക്ക് കണ്ടിനെ ഒരു മീൻ അടിക്കാലോ.
ആനെ നൈസായിട്ടാ.
നൈസ് പരിപാടി.
എന്നാ പിന്നെ നമുക്ക് പോവാം.
വാ,
കാമോൺ.
അവരെ മീനെ കണ്ടുപിടിക്കല്
ഇതൊന്നും സർജിക്കൽ സ്ട്രൈക്കാ, പേടിയാവുന്ന ചങ്ങായി
കണ്ണടിയിട്ട് ഇതിനെ കൊണ്ട് കണ്ണുകൊണ്ട് കണ്ടുപിടിക്കല്.
കണ്ടുപിടിക്കല്.
എന്താ രസം ഉണ്ടാവില്ലേ?
അരങ്ങാന്ന്
നല്ല കണ്ടി.
ആരല്ല പറയുന്നു.
ക്യാമറയുടെ അപ്പുറത്ത് ചെന്ന് കഴിയുമ്പോ അയ്യോ വിഷമിച്ചെന്ന് പറയും.
ആ അയ്യോ അത്
ഇപ്പൊ നല്ല എനർജിയാണ്.
ഇവിടുന്ന് രാവിലെ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഉണക്കാവും നമ്മള്.
ആ
അല്ല, ഇവിടെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യും,
ഉണക്കെന്ന് പറഞ്ഞാ മതിയാ
ആ നമ്മള് അതിനിടക്ക് ഉണങ്ങി
അപ്പൊ നമ്മൾ ഉണങ്ങുകയും ചെയ്യും. മീൻ ഫ്രൈ ആകുമ്പോ നമ്മൾ ഉണക്ക മീനുകൾ, ഉണക്ക മനുഷ്യനുകളായിട്ട് മാറും. അതാണ് സംഭവം.
മിക്കവാറും.
പക്ഷെ വേഗം ഇതർക്ക് നോക്കാം നമുക്ക്.
എന്താ അതിന്റെ അരങ്ങല്ലേ?
എന്താ അതിന്റെ ഇറങ്ങുന്ന, എന്താ അതിന്റെ ഇറങ്ങുന്ന, നല്ല ഇറങ്ങുന്നുണ്ട്.
ആന്ന്
സംഭവം വെച്ചാലേ നമ്മൾ രാവിലെ ചൂണ്ടിടാൻ വേണ്ടി പോയിന്ന് റോഷനാട് നല്ല സ്റ്റിക്ക് അടിക്കുന്നുണ്ട്. എന്തായാലും ചെമ്പല്ലിയും കിട്ടുന്ന പറയും. നമ്മൾ ഇവിടുന്ന് ഇരുമീനെ പിടിക്കാൻ പോയി അവിടെ പുണ്ണാക്കും, അത് ഒട്ടിച്ച് കിട്ടുന്ന അവർ പറയും.
ഇരുമീന തവിടും പുണ്ണാക്കും.
നോക്കാം നമുക്ക്.
ആന്നെ കിട്ടിയിട്ട് കാണിക്കല്ലേ?
കെട്ടി കാണിക്കാം, കെട്ടി കാണിക്കാം.
എന്നാ പിന്നെ ഓക്കെ.
നോക്കട്ടിക്ക്.
കൊത്തോന്നാ
അതുണ്ട്, കൊത്തുന്നുണ്ടേ.
ഏറ്റം വന്നിട്ടാ.
ഏറ്റവും വന്നാ
ഏ അയ്യോ
അന്ന് സാധനം
അതിനെ അറ്റം പിടിച്ചിങ്ങോട്ട്
ഇത് മറ്റേ സാധനം രാവിലെ
ഓർത്ത്. അത് ചെമ്പല്ലി അടിച്ച് ചെമ്പല്ലി അടിച്ച് ചെമ്പല്ലി അടിച്ച്
പോ. ഇത് ഏടില്ല പിടിക്കുന്നത്.
അതിനെ പറക്കെ പഠിച്ച്
ഓടിക്കോ ഓടിക്കോ.
നോക്കണം നോക്കണം പറ. മീനടിച്ചാ? ആ റോഷൻ അടിച്ച്. ഇന്ന് ഏരിയ ചെമ്പല്ലി എന്നത്
വെള്ളച്ചെമ്പല്ലിയാ. ഞാൻ കേറട്ടെ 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 സാധനം കേറട്ടെ.
അതന്നെ ഞാൻ അന്നേരം പറഞ്ഞു ചെമ്പല്ലി അടിക്കും.
ഞാൻ റോഷനോട് ഞാൻ പറഞ്ഞാക്കിയാണ്.
ആണ്
ആയിട്ടാ പൊരിക്കാൻ സാധനം രാവിലെ.
ആനെ
ഏത് ആലപ്പുഴയിൽ വന്നിട്ട് ഇനി പൊരിക്കാൻ സാധനം കിട്ടിയില്ലെന്ന് വിചാരിക്കേണ്ട ഒരു എന്തോ ഭാഗ്യത്തിനിട്ടാ. അതാടുത്ത് പൊട്ടീനതാ.
സൈഡ് സൈഡ് ചെറിയ
റോഷൻ ഞാൻ പണിക്കല്ല.
അയ്യോ പറ കഴിവില്ലോ.
ചെക്കന്മാരിലാവല്ലേ. ആ ചെക്ക കഴിവുണ്ട്, എന്ത് കഴിവുണ്ടാ.
ആന്നെ
സൈച്ചേട്ട വീട്ടിൽ സാധനം
അയ്യോ അല്ലാ.
ആ, ശരിയാണ്. അപ്പൊ എന്തായാലും പൊരിക്കേണ്ട സാധനം കിട്ടിയിട്ടുണ്ടാവൂലേ?
ആന നോക്കറാ അതിന്റെ വലിയ മോനെ.
ചെമ്പല്ലി.
ആന അനക്ക് വന്നിട്ട് സാധനം മാത്രമില്ല അത്.
അതെ, പക്ഷെ ഇത് നമുക്ക് ഒന്നണ്ട സാധനം ആയിട്ടില്ല.
ആയിട്ടില്ല, നമുക്ക് വേറെ ഇച്ചിരി വലുത് പിടിക്കാം.
ആന കുറച്ച് വലുത് പിടിച്ചിട്ട് വാ റോഷ.
ഇവിടുന്ന് പിടിണ്ടല്ലോ.
ആ.
മീനെ പിടിച്ചവര് കൊല്ലൂല.
കൊല്ലൂല.
നേരെ ഫ്രഷോടെ അല്ലേ റോഷ? അങ്ങനല്ലേ?
ഫ്രഷോടെ നമ്മ ജീവനോടെ നിലനിർത്തും.
ജീവനോടെ എടുത്തിട്ട് പയ്യെ ജീവനോടെ ഇങ്ങനെ ചുട്ടു തിന്നു. അങ്ങനെ സംഭവം.
അപ്പോഴേ അതിന്റെ ആ ഫ്രഷ്നെസ് കിട്ടും.
ആ, കിട്ടൂല.
ഇവര് ജീവനോടെ വിക്കലാണ്, നമ്മ ജീവനോടെ ചുടും.
ആ, അതെ.
നല്ല സാധനത്തിന് റോഷ ഇങ്ങനെ പെറുക്കി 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 കയറ്റുന്നു.
ഇവന് മീൻ കൂളിയല്ലേ?
അതിനെടുക്ക്, പിടി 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 പിടി.
അവനൂരിയെ കൊല്ലിട്ടേക്ക്.
എന്ന് പറയണ്ട.
ഇതൊന്നും പറയാനില്ല, ഇത് ഞാൻ ഇതാക്കിനി.
ഏതാക്കിനി?
മന്ത്രം ചൊല്ലി കൊടുത്തിന് ചൂണ്ടക്ക്.
എന്ത് മന്ത്രോ?
എന്താണിത്?
റോഷൻ പിടിച്ച് കയറ്റുന്നോണ്ട് ഭാഗ്യം, നമ്മുടെ പോസ്റ്റ്. ആ കേറ്റ്. ആ.
എല്ലാം ഫ്രഷോടെ ഫ്രഷോടെ രാവിലെ.
നല്ല ഫ്രഷോടെ ഫ്രഷോടെ.
അടക്കിടക്ക്.
അടുത്ത പിടിക്കട്ടെ റോഷ, നമ്മൾ നേരെ കൊടുക്കട്ടെ.
റോഷന് നമ്മ ഇവിടുന്ന് നേരെ കൊടുക്കുന്നുണ്ട്, അവൻ അവിടെ കിട്ടുന്നത് എനിക്ക് മനസ്സിലായില്ല.
പിന്നെ അല്ലാണ്ടില്ല.
നമ്മ ഇല്ലേ അവന് കിട്ടൂല, വേറെ കാര്യം. നമ്മ ഇവിടുന്ന് മീൻ നേരെ കൊടുക്കുന്നുണ്ട്, അവിടെ കിട്ടുന്നത്.
ഇതെന്നായി കോർത്ത് കളിക്കുന്ന നിങ്ങ.
ഇതൊന്നും ഇതില്ല, ഇതാ ഇത് നമ്മളെ ഇതാണ് എന്ത്
രാവിലെ
ആ.
ഇവരെന്താ?
ഞാൻ കൊത്തിരുന്നേട്ടാ.
അയ്യോ മോനെ, എന്റെ മോനെ, പിടി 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 പിടി, സാധനം പിടി, സാധനം പിടി, സാധനം പിടിച്ചിട്ടാ ഭർത്താവ് പൊട്ടി വീണിന്റെ കയ്യില.
ഇവൻ മീൻ കൂളിയല്ലേ ഇത്? എനക്കിതൊരു പണിയല്ലേ ഇത് തയ്ക്കാൻ.
ഇത് പിന്നെ പിന്നെ നിങ്ങ മീൻ പിടിക്കുന്നില്ല, പിടിക്കുന്ന ആൾ പിടിക്കട്ടല്ലേ. ആ പടുത്ത്.
ആ, കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് തിന്നണ്ട.
ഏ പിന്നെ അല്ല പിന്നെ.
ഇപ്പൊ എനക്ക് തിന്നണ്ടേ മൂന്നെണ്ണം. ഇത് ഈ കൂടെ നമ്മ ഇന്ന് ഉറക്കൂട്ടാ, ആലപ്പുഴയിൽ നിന്ന് ഉറക്കും. നമ്മയല്ല, ആ നമ്മയല്ല, റോഷ റോഷൻ ഉറക്കും.
ആലക്കൂട. റോഷൻ തുറക്കും.
നമ്മ നോക്കി നിക്കും.
ആ എന്നെ
കണ്ടിരിക്കണം, കാരണം ഇതേ കണ്ട, ഇതിങ്ങനെ ആയി വരുള്ളൂ. കണ്ടാ,
റോഷൻ ഫ്ലോട്ട് പോന്നാ.
അങ്ങനെ അല്ലേ? ആ ആ ആ പൊക്കറാ പൊക്കേ.
ഇതേണ്ടാ, കണ്ടാ, കണ്ടാ,
ആ വേണ്ടട്ടാ,
ആ പോന്നാ പോന്നാ കേറ്റി.
ഇത് ചെറുതാണ്. വേണം എന്നാ അവസ്ഥ.
എടുത്തോ, കൊല്ലിട്ടോ.
വയ്യ വലുത് കിട്ടി എല്ലാം അളക്കാം. ഇപ്പൊ തൽക്കാലം എടുത്തോ.
നമ്മള് കൊത്തിട്ട് ഏതാ അത്?
ആ ഇതൊന്നും സാധനം ശരിക്ക്
പിണ്ണാക്ക് ചോറ് പപ്പടം.
പിണ്ണാക്ക് ചോറ് പപ്പടം.
ആ കുട്ടി അലക്കും.
ഇച്ചങ്ങയിലെ കീഴ്ച്ച്.
നമ്മളില്ല പിടിക്കും പറഞ്ഞാ പിടിച്ചിരിക്കും. ഇത് കണ്ണൂർ പിടുത്തം. പക്ഷെ മനസ്സിലായോ?
അതെ, ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ആ എന്ത് പിടുത്താ ചങ്ങായി.
കണ്ണൂർ പിടുത്തം.
നമുക്കിവിടെ ഈ ഐറ്റം ഇല്ല കേട്ടാ.
ഏത് കണ്ണൂർ പിടുത്താ?
ആ ഈ ടങ്കീസിൽ ഈ വെയിറ്റ് ഇട്ട് പിടുത്തമില്ല.
നമ്മളാ വെയിറ്റ് ഇട്ടിട്ട് നമ്മ പിടിക്കൂലോ. ചേട്ടാ ഇതുണ്ടല്ലോ റോഷ, ഇതിന്റെ അണ്ണാക്കിലെത്തിണ്ട റോഷ.
ഓഹോ
വേറെ കൊളുത്തില്ല, അതാണ് വേറെ റോഷ. അതൊക്കെ അതെ, ഒന്ന് എടുത്തേടാ പ്ലീസറാ.
എടുക്കാന്നത്
ആ കൊള്ളിട്ട് കുത്തതിൻ്റെ ഉള്ളിൽ.
ഇത് നമ്മുടെ അടുത്തുണ്ടല്ലോ,
ഏ റോഷ, നിന്റെ പൊന്ത് താത്തിട്ടാ റോഷ, നിന്റെ പൊന്ത് താത്തിട്ടാടാ.
എവിടെ?
ഇതൊക്കെ നമ്മ പറഞ്ഞു തരണം കണ്ണൂരിൽ വന്നിട്ട്.
ആ
എന്താണിത്?
എന്തെല്ലോ ഭർത്താൻ മറ്റേ മീനും കൊത്തുന്ന കാണുന്നില്ല.
ഒന്നും കാണാനില്ല.
അതിനയക്കറാ.
വാമനെ വാമനെ
ആ ഇപ്പൊ പൊട്ടി വീഴുന്നവരുണ്ടാവും.
എന്താ പോലെ
ചേട്ടാ ഇങ്ങനെ വരൂലേ?
എച്ചങ്ങ എണീച്ചേ എണീച്ചേ ബാ. ഓയ്
ഇങ്ങനെ വരില്ലേ?
ഇവിടെ നോക്കിയതാ പോരെ, നമുക്ക് ക്ലീൻ ചെയ്തിട്ടൊക്കെ അങ്ങോട്ട് പോയാ പോരെ.
ആ
ആ വെയിലത്താട്ട് പോണേ തീർക്കാനെ.
ഇതന്നെ ഇതാ നല്ലത്.
പോയി ഇവിടെ നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരുന്ന് പറിക്കാനുള്ള നല്ല സെറ്റപ്പ് അല്ലേ.
രാവിലെ എന്നാ കുക്കിംഗ് തുടങ്ങാം നമുക്ക്, ആരംഭിക്കാൻ.
തുടങ്ങുന്ന സമയായി ബാ. പിന്നെ ബാ.
ആരംഭിക്കട്ടെ, പോയി
ആ
വാ രാവിലെ
കിടക്ക് നീ.
ആ
സെറ്റ് സെറ്റ്.
നല്ല പടക്കുന്ന മീന്, കുട്ടനാടൻ കായൽ.
ആ
ഇത് കുട്ടനാടല്ല അല്ലേ?
അല്ല അല്ല അല്ല, കൂട്ടനാടാ
അല്ല, ഇത് ഏഴ് പുന്ന കായൽ അങ്ങനെ എല്ലാം പറയാം.
ഏഴ് പുന്നക്കായല
അപ്പൊ നല്ല ഫ്രഷ് സാധനമാണേ. ഇത് എച്ച് ഞാൻ പിടിച്ചതല്ല, റോഷൻ അല്ല എടുത്തിട്ട് നമ്മൾ റോഷൻ പിടിച്ച സാധനം.
ആടെ വെള്ളത്തട്ടാൻ പോയത്.
നോക്കട്ടെ, അയ്യോ വലിയ തിരക്കുള്ള സാധനം നോക്കി മോനെ.
ആ പോന്ന പോന്ന ഏപ്പാ അഞ്ചല്ല അതിനെ അടുപ്പിക്കും ഇങ്ങോട്ട്. വെള്ളത്തിലട്ട തുള്ളുള്ളത്.
ഇതിപ്പോ അങ്ങനെയുള്ളൂ.
ആ പിന്നെ അല്ലാണ്ട് അത് തുള്ളുന്നാണില്ലേ
ഏതാ തെറി നോക്കിയ ചേട്ടാ?
തെറിക്കുന്ന ചെമ്പല്ലി.
ഇതാണ് തെറിക്കുന്ന
തെറിക്കുന്ന ചെമ്പല്ലി.
ഇതാണ് തെറിക്കുന്ന ചെമ്പല്ലി.
അത്.
എന്റെ മോനെ.
ഇത് വേറെ രാവിലെ. പിന്നെ നമ്മളൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അക്കണക്ക് നമ്മളിങ്ങനെ ഇതാ നോക്കൂലേ, ഇത്
ആ ആ
നമ്മള് സ്കിന്ന് ചെത്തിക്ക, സ്കിന്നല്ല ചെതമ്പൽ ഇങ്ങനെ ചെത്തി വൈറ്റ് ആക്കൂല.
കിണ്ണ അതില്ല, ഇത് മാത്രമേ നമ്മൾ എടുക്കൂ.
ആ എനിക്കൊന്നും ബുദ്ധിമുട്ടില്ല, ഞാൻ ചെതമ്പലോടെ കറി വെക്കും തിന്നും.
എന്താ എന്താ ബുദ്ധിമുട്ടുണ്ടാ? ആ എന്നാ പിന്നെ അന്ന് ആയുധം തരൂ
ആ പിന്നെ
കീച്ചിക്കോ അങ്ങാട്.
മാമ, ആയുധം.
ഇതാ ഇവിടുന്ന് പിടിക്കുക, ഇവിടുന്ന് പിടിക്കുക, അങ്ങോട്ട് കൊടുക്ക്, ആടെ കൊടുക്ക്.
നേരെ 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 ഇങ്ങോട്ട്, നേരെ ഇങ്ങോട്ട്.
ഇപ്പൊ കൊളുത്ത് കയറിയനല്ലേ ഇപ്പൊ.
നേരെ ഇടുന്നതാ പുഴയിൽ നേരെ എടുക്കും രാവിലെ.
ആ
ഇവിടുന്ന് തന്നെ കട്ടിങ്, ഇവിടുന്ന് ഒരു മസാല ഉണ്ടല്ലേ ചേട്ടാ, ഇവിടെ തന്നെ ഒരു മസാല എല്ലാം പരക്കിയിട്ടുണ്ടാവണം. അടുപ്പും കത്തിയിട്ട് ഇവിടുന്ന് തന്നെ ഇവിടുന്ന് അങ്ങനെ തന്നെ
അതെല്ലാം സെറ്റപ്പാണ്, എല്ലാം ഇവിടെ തന്നെ. അത് തന്നെ, ചൂണ്ടേ നിറക്കരുത്,
അങ്ങനെയാ.
അങ്ങനെ വേണ്ടത് ശരിക്ക്.
അതാണ് നമ്മുടെ ഒരു ചൂണ്ടേ നിറക്കാതെ കുക്ക് ചെയ്യണം അവനെ.
ആ ആ തന്നെ
ആ കുക്കിങ് അങ്ങനെയാണ് വേണ്ടത് ശരിക്ക്. നിങ്ങൾ
എന്നാ അതിൻ്റെ കുത്തിയാ
ഇത് നമ്മളെടുത്ത് അടുത്തില്ലേ സൈജോട്ടാ, അതിൻ്റെ ഒരു കളർ കുറച്ച് മാറ്റമുണ്ട്,
അതെന്താ?
അതൊരു മാറ്റം പോലെ അല്ലേ?
ഒരു കുറച്ചും കൂടെ ഡാർക്ക് സാധനം.
അല്ല അതെന്താന്നറിയാവാ, കരിമീന് തന്നെ നമ്മ അവിടെ നിന്ന് പിടിച്ചതിന് ചിലപ്പോ ഒരു അല്പം വ്യത്യാസം ഉണ്ടാവും അടുത്ത സ്ഥലത്ത് നിന്ന്, നമ്മുടെ ഈ പരിസരത്ത് തന്നെയുള്ള അടുത്ത സ്ഥലത്ത് നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അതുങ്ങള് ആ ജീവിക്കണ സ്ഥലവുമായിട്ട് അതുങ്ങളുടെ കളറിനൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ അതെന്താണ്? ആ ഉണ്ടാവും രാവിലെ.
ആ
അപ്പൊ സാധനങ്ങളൊക്കെ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഏതായാലും ഇത്തിരി സമയം ഉപ്പുവെള്ളത്തിലാണ് കഴുകിനി, കുറച്ച് നല്ല വെള്ളത്തിൽ നിന്ന് അതിന് ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ കഴുകുന്ന ബേസ് കണ്ട ബേസ്, ഇത് K&K base എന്ന് പറഞ്ഞേ.
ആ നല്ല കിടിലം പോലത്തെ. ആ തന്നെ
K&K base ഉണ്ട്, നല്ല കിടിലൻ ചെമ്പല്ലി നോക്കട്ടെ. അപ്പൊ ഇതിലെല്ലാം മസാലക്കൂട്ടും എല്ലാം ഇതിലെന്നെ സെറ്റപ്പ്.
ഏത്?
ഇതെടുത്തിട്ട് പോയ റോഷ, ഇനി മീൻ മുറിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്.
ആ തന്നെ കിടിലം കത്തില്ല, ഇതിൻ്റെ ഒന്ന് മൂർച്ചൂല അത്.
അതിലാണ് നേരത്തെ മുറിക്കുമ്പോൾ എനിക്ക് മൂർച്ചാത്ത കണക്ക് തോന്നിനി,
നല്ല ആ മറ്റേ അതിൻ്റെ ചതമ്പിൻ്റെ മുകളിലെ മുറിച്ചിട്ടാണ്.
അതായിരിക്കും അല്ലേ?
ആ നോക്കിട്ടല്ല ഇങ്ങനെ അതിനെ ഏത് മീനാ മുറിയല്?
അല്ല അലുവ മുറി കണക്ക് മുറിയുന്നുണ്ട് കേട്ടാ.
ആ എന്നാ ഇപ്പൊ മൂർച്ചൻ പോവും.
എന്നാടാ അങ്ങനെ പറയല്ല. ഓ നമ്മളെ പാല കുക്കിങ്ങിന് ശേഷം ഉണ്ടാവില്ലേ ഒരോല കുക്കിങ്.
തേക്ക്. ആ ഓല കുക്കിങ്ങാ.
പാല എന്താ സംഭവം?
ആ പാലത്തിന്റെ കാലിൻ്റെ അമ്മ നമ്മളിപ്പോൾ മഴക്കാലത്ത് കുക്ക് ചെയ്യല്, നമുക്ക് വേറെ പോകാൻ സ്പോട്ടില്ല.
ആ ഹാ ഹാ ആ
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ പാല കുക്കിംഗ് ആയി നമ്മളിപ്പോ. അതിന്റെ കണ്ണ് തേച്ചിട്ടാ ഒരു മിനിറ്റ്.
എരിയാനാ. ഏ ചെങ്ങ നിങ്ങള് മസാല വാരിപ്പോയില്ലേ?
അടുപ്പിന് നേരം പോലും വേണ്ട അതിന്.
ഓയ് മസാല വാരിപ്പോയി, മസാല കാറ്റ് മാറിപ്പോയി.
എന്നായി കൈ
അയ്യോ മസാല പുറത്തു പോയി.
മസാല പറഞ്ഞ ചുണ്ടൻ വെള്ളം പോണൊക്കെ പോകുന്ന രാവിലെ.
ആ എന്ത് ചെയ്യണ്ടോ എന്തെന്നാ ചെയ്യണ്ട്.
നിങ്ങൾ നീതി പിടിക്കത്.
ആ, കത്തി കത്തി കത്തി. ഇത് കേങ്കര ഇതാണ്.
കത്തിയാ?
ദേ ചട്ടി വെക്കണം കേട്ടോ.
ആ പേനും വെച്ച നീ തന്നെ ഷെഫ്. ചക്കിലാട്ടണ ശുദ്ധமான നല്ലെണ്ണയാണ്. ചക്കിലാട്ടിയെന്നറിയില്ല.
ചിരി വരുന്നു നോക്ക്.
ബാക്കിയെല്ലാം കൂടി പറഞ്ഞു വിടരുത് കേട്ടാ.
ഇല്ല, ചിലപ്പോ തീക്കറി തന്നെ ഉത്തരവാദിത്തല്ലേ.
ഓക്കെ.
ഇപ്പൊ ഇരുമീനും കൂടെ അങ്ങനെ വെച്ച് കൊടുത്താൽ
My God.
ഓ, ഇത് ഫയർ കുക്കിംഗ് ആകുമ്പോ ഫയർ കുക്കിംഗ്.
ഞാൻ ഓടിയ കൈ.
എനിക്ക് കുട്ടനാട്ടിലെ പക്ഷെ ആലപ്പുഴ മറ്റേ അളനീ മട്ടില്ലെന്നോണ്ടാ. പറിച്ചോ നോക്കടാ, എല്ലാം പറിച്ചോടാ. ആ ഇല്ലില്ല, കുറച്ച് ഇപ്പുറത്തേക്കിട്, കുറച്ച് ഇപ്പുറം വന്നെ നോക്ക്, നല്ല നോക്കി പരിക്ക്. അല്ല, അത് അത് പടത്ത് പോയി. ഇല്ല, എത്താൻ വേണ്ടി K&K പഠിപ്പിക്കുന്നു കേട്ടോ.
കരിക്ക് എത്തുമ്പോൾ നമ്മളുണ്ടല്ലോ, അരുവൊക്കെ നമ്മൾ പുറകിലിട്ട് വിടണം. നമ്മുടെ കയ്യിൽ കത്തിയല്ലേ ഉള്ളത്.
ആ,
അപ്പോൾ നമ്മളതിൻ്റെ മുന്നിക്ക് പിടിക്കണം.
അപ്പൊ കത്തി ഒന്നും ഇല്ലെങ്കിൽ നമ്മ എന്താക്കണ്ടാവില്ലേ?
കത്തിയില്ല ഭാഗം കൊണ്ട് പിടിക്കട്ടെ.
അല്ലല്ല, നമ്മള് കല്ലിനുത്തും.
കല്ലു, പക്ഷെ ഇത് കല്ലൂത്തങ്കിലാണ്.
ഇത് പൊട്ടും, കല്ലിനുത്തി പൊട്ടും.
നൈസാണ്.
ഓ, ഇളനീരും രാവിലെ ചെമ്പല്ലിയും ബ്രെഡും.
അതാണ് ആലപ്പുഴ.
അതാണ് ആലപ്പുഴ.
എന്താ
ഓ നോക്കിയട്ടെ, എനിക്ക് പണ്ട് കരിക്കോട്ടെ എന്നൊരു സംശയമുണ്ട്.
അതല്ല നമ്മളിവിടെ
പിടിച്ചു വെക്കുന്നു.
രാവിലെ ഇരുമീനെല്ലാം കരിഞ്ഞു മുരിഞ്ഞ്.
ആ അയ്യോ,
ഞാനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ റോഷൻ കുക്കില്ലോണ്ട് നമ്മ രക്ഷപ്പെട്ട്. ഇത് പഠിക്കട. ഓ ഗുഡ്.
ആ എങ്ങനെയുണ്ട് കണ്ണു മൂട്ടി കുടിക്കുന്നത്? എങ്ങനെയുണ്ട്?
കള്ളു കുടിച്ച പോലെ.
ശുദ്ധമാണ് കരിക്ക്.
ശുദ്ധமான കരിക്കും വെള്ളം.
ആ ഏതാ ബെഡ് നോക്കറാ, ഇത് പ്രൊഫഷണൽ വട്ടാണ്.
അത് അത് ഇത്
എനിക്ക് എരിമീനെ മതി കേട്ടാ.
ചെമ്പല്ലി ഉള്ളപ്പോ ഇരുമീനൊക്കെ പുറകില്
നീയാ പട്ടച്ചോനെ,
ചാറൊക്കെ നോക്കണം.
ബ്രെഡിന്റെ നടുക്കിനെ എരിമീനെ
എന്താണ് എന്താണ്
ചെമ്പല്ലിയുടെ മുമ്പില് നമ്മുടെ കരിമീനും ഇവരുടെ ഇരുമീനും ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
സാൻഡ്വിച്ച്. മുള്ളു ഉണ്ടാക്കാറുണ്ടാവും.
എന്റെ മോനെ കഴിക്കറാ.
എന്താണ്? ഞാൻ ചെറിയ കഷ്ണം എടുക്കൂലേ?
ആ ചെറുത് മതിയല്ലേ, വലിയ അടമ്പ വാരിട്ട് പോയിട്ടാ.
അത് ചെറിയ
ഏട്ടാ മീൻ എടുക്കറാ.
അപ്പൊ അത്രയും കഴിഞ്ഞിട്ടാ ഇനി അടുത്ത വീഡിയോ കാണാം. ഇനി അടുത്തെന്താണ്?
ആ എന്താ?
എന്തെങ്കിലും കിട്ടുമ്പോ വരാം. അപ്പൊ ഓക്കെ, ടിക്കെ ഇത് തിന്നിട്ട് ഇത് രാവിലെ എല്ലാം പിന്നെ വെറി പിടിക്കും.
അതെ, അനക്കട വെച്ചിട്ട് എന്തെങ്കിലും മീനും കൂടി കൊടുക്കണേ.
ആ
ഇത് നോക്കുന്ന
ഒലക്കമടലേട്ട പുറകെ അടിക്കാൻ വേണ്ടി.
ആയില്ലേ?
ഓക്കെ, വാ.
ഓക്കെ.